അവനെയൊക്കെ കണക്കുള്ള എന്ന് പറയുന്ന മാധ്യമങ്ങളെ മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഞാനിപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ധൈര്യമുണ്ടോ എന്റെ ചോദ്യം ഇതാണ് എന്തുകൊണ്ട് തൊണ്ണൂറുകളിലെ തലമുറയും എൺപതുകളിലെ തലമുറയും എഴുപതുകളിലെ തലമുറയും ചെയ്യാത്ത കാര്യങ്ങൾ രണ്ടായിരത്തിലെയും രണ്ടായിരത്തി പത്തിലെയും ജനിച്ച തലമുറകൾ ചെയ്യുന്നു എന്നതിനുള്ള യഥാർത്ഥ കാരണം നിങ്ങൾക്കാര്ക്കെങ്കിലും കണ്ടെത്താൻ കഴിയുമോ ഞാൻ കണ്ടെത്തിയ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എ പോലുള്ള പ്രസ്ഥാനങ്ങൾ പറയുകയാണ് മാർക്കോ പോലെയുള്ള സിനിമകൾ പുതിയ തലമുറയെ വലിയ രീതിയിൽ അക്രമാസക്തരാക്കാൻ സ്വാധീനിക്കുന്നു എന്നൊക്കെ ഇവരും പറയുന്നു അടുപ്പുകൂട്ടി ചർച്ചകൾ നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തകരും ഇടത് കവട ബുദ്ധിജീവികളും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ വളരെ ദൌർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് നമ്മുടെ പുതു തലമുറയുടെ പോക്ക് ഒരു രീതിയിലും ഒരു രീതിയിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തവധം പോയിക്കൊണ്ടിരിക്കുകയാണ് പുതിയ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് സ്നേഹിക്കാനും താലോലിക്കാനും അല്ലെങ്കിൽ അവർക്കൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ടെന്ന് സന്തോഷിക്കാനും ഒക്കെയാണ് നമ്മളെല്ലാവരും ഒരു കാലഘട്ടത്തിൽ പുതിയ നമ്മളെക്കാട്ടി ഇളയ കുഞ്ഞുങ്ങളോട് നമ്മൾ സമയം ചെലവഴിച്ചിരുന്നത് പക്ഷേ ഇന്ന് അതേ കുട്ടികളെ നോക്കി അതായത് ഒരു പതിനഞ്ച് വയസ്സുകാരനെ നോക്കി ഭയപ്പെട്ട് കഴിയേണ്ട ഒരു കാലത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്തായിരിക്കും ഇതിനുള്ള കാരണമെന്നത് പലരും അന്വേഷിച്ചു പലരും ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ മലയാള സിനിമയിൽ അടുത്തിടെ ഇറങ്ങിയ വയലൻസ് സിനിമകളാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നു ഡി വൈ പോലുള്ള പ്രസ്ഥാനങ്ങൾ പറയുകയാണ് മാർക്കോ പോലെയുള്ള സിനിമകൾ പുതിയ തലമുറയെ വലിയ രീതിയിൽ അക്രമാസക്തരാക്കാൻ സ്വാധീനിക്കുന്നു എന്നൊക്കെ ഇവർ പറയുന്നു ഭാഗികമായി ഞാൻ യോജിക്കാം സിനിമ ചെറിയ രീതിയിലെങ്കിലും ഒരു കുട്ടിയിൽ ഒരു ഒക്കെ ഉണ്ടാക്കും കെ ജി എഫ് തൊട്ടുള്ള സിനിമകൾ കാണുമ്പോൾ കൊച്ചു കുട്ടികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഒരു പോലീസ് ഓഫീസറെ തലയടിച്ച് പൊട്ടിച്ച് അധോലോക ഡോണായി മാറുന്ന കഥകളാണ് അവന്റെ കൺമുന്നിലേക്ക് എത്തുന്നത് അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊക്കെ ചിന്തിക്കാം വലിയ ആൾക്കാരെയൊക്കെ അടിച്ചിട്ടാൽ താൻ വളരുമെന്നും ഡോണായി മാറുമെന്നും ഒക്കെ ചിന്തിക്കാം പക്ഷെ എന്താണ് ഈ നാടിന്റെ എന്നും സിനിമയിൽ നിയമവ്യവസ്ഥതി ഇല്ല എന്നും അറിഞ്ഞുകൂടാത്ത ഈ തലമുറയ്ക്ക് ഇത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ല എന്നാൽ ഇതേ അക്രമങ്ങളൊക്കെ തന്നെ പണ്ടുള്ള സിനിമകളിലും ധാരാളം ഉണ്ടായിരുന്നു പക്ഷെ ആരും തന്നെ അക്രമാസക്തരായിട്ട് പുറത്തിറങ്ങി യാതൊരു വിവരക്കേടുകളും കാണിച്ചിരുന്നതുമില്ല പരമാവധി പോയി കഴിഞ്ഞാൽ സിനിമയിൽ ഒരു കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സിനിമയിൽ മത്തിപ്പം ലാലേട്ടം പണ്ട് കരിക്കും വെള്ളം ഒഴിച്ച് കഴിക്കുന്ന സീൻ അത് കരിക്കും വെള്ളം ഒഴിച്ച് കഴിച്ച സത്യത്തി ശരീരത്തിന് നല്ലതാണ് അതുകൊണ്ട് ഭാരതമ്യേന അത് കുഴപ്പമുള്ള കാര്യമല്ല അല്ലെങ്കിൽ പോമോനെ ദിനേശ പോലുള്ള സംഭാഷണങ്ങൾ നമ്മൾ പറഞ്ഞ് സിനിമയെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏറെ കുറെ ഒതുക്കി നിർത്തിയിരുന്നു പിന്നെ നല്ല മോട്ടിവേഷണൽ സിനിമകൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള തോന്നലുകൾ മനുഷ്യന്റെ മനസ്സിലേക്ക് എത്തുകയും ചെയ്യും എന്തായാലും നമ്മളെ നാടിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം സിനിമകൾ ഒരു ഒരു അളവിൽ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും ഉൾക്കൊള്ളാം ഇനി എന്താണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം കാരണമെന്നതിന്റെ ഒരു അന്വേഷണം നമ്മൾ നടത്തി പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് നമ്മളാരും ഇത് ചെയ്തിരുന്നില്ല എന്തുകൊണ്ട് ഇന്നത്തെ തലമുറ ഇത് ചെയ്യുന്നു ഇതാണല്ലോ നമ്മൾ കണ്ടെത്തേണ്ട പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങളെ മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഞാനിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ധൈര്യമുണ്ടോ എന്റെ ചോദ്യം ഇതാണ് എന്തുകൊണ്ട് തൊണ്ണൂറുകളിലെ തലമുറയും എൺപതുകളിലെ തലമുറയും എഴുപതുകളിലെ തലമുറയും ചെയ്യാത്ത കാര്യങ്ങൾ രണ്ടായിരത്തിലെയും രണ്ടായിരത്തി പത്തിലെയും ജനിച്ച തലമുറകൾ ചെയ്യുന്നു എന്നതിനുള്ള യഥാർത്ഥ കാരണം നിങ്ങൾക്കാർക്കെങ്കിലും കണ്ടെത്താൻ കഴിയുമോ ഞാൻ കണ്ടെത്തിയ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല നമുക്ക് നമ്മുടെ അധ്യാപകരെ ബഹുമാനമായിരുന്നു സ്നേഹമായിരുന്നു ഭയമായിരുന്നു നമുക്ക് നമ്മുടെ അമ്മയെ സ്നേഹമായിരുന്നു ബഹുമാനമായിരുന്നു ഭയമായിരുന്നു സമാനമായ രീതിയിൽ നമുക്ക് അച്ഛനെ സ്നേഹമായിരുന്നു ബഹുമാനമായിരുന്നു ഭയമായിരുന്നു സമാനമായ രീതിയിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെയും സമൂഹത്തെയും നമ്മൾ ഭയപ്പെട്ടിരുന്നു കുറേയൊക്കെ നമ്മൾ ഈശ്വരനെ ഭയപ്പെട്ടിരുന്നു ഈ ഭയം എന്ന് പറയുന്ന വികാരത്തെ ഏറെക്കുറെ ഇന്നത്തെ തലമുറയിൽ കട്ട് ചെയ്തു കളഞ്ഞു നല്ലതാണ് ഭയം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികാരമാണ് ആ വികാരത്തെ കട്ട് ചെയ്ത് കളയുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ കൺമുന്നിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇനി എന്തായിരിക്കാം ഇതിനുള്ള കാരണം ആ കാരണത്തിനുള്ള ഉത്തരം തേടി പോകുമ്പോഴാണ് അടുപ്പ് ചർച്ചകൾ നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തകരും ഇടത് കപട ബുദ്ധിജീവികളും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന അനാവശ്യമായ ആവിഷ്കാര സ്വാതന്ത്ര്യവും അനാവിഷ്കാര അനാവശ്യമായിട്ടുള്ള കപട പുരോഗമന വാദങ്ങളും ഒക്കെ തന്നെയാണ് ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഇത്തരം ഭയങ്ങളും ബഹുമാനത്തെയും ഒക്കെ ഇല്ലാതാക്കിയത് ഒരാൾ മര്യാദയ്ക്ക് കഴിയണമെങ്കിൽ അയാൾ നിയന്ത്രണ വിധേയമായ രീതിയിലായിരിക്കണം ജീവിക്കേണ്ടത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ ഈ ലോകത്ത് ആർക്കും അവകാശമില്ല ആർക്കും കഴിയത്തതുമില്ല നമ്മൾ എല്ലാവരും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിയന്ത്രണ വിധേയമായ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിൻ്റെ അത് ഏത് രാജ്യത്തിന്റെ ആയാലും ആ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും ചെയ്യാതിരിക്കാനും ആ നിയന്ത്രണം നമുക്കുണ്ടാവണം ഈ നിയന്ത്രണത്തെ അനാവശ്യമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ കട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കപട പുരോഗമനവാദികളും ഈ കുറച്ചെങ്കിലും ബോധമില്ലാത്ത മാധ്യമ പ്രവർത്തകൻ ചെയ്യുന്നുണ്ട് ഇപ്പൊ സിനിമയെ കുറ്റം പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനലിരിക്കുന്ന അധ്യാപകനായിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ മുമ്പൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു ഞാൻ ക്ലാസ്സിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞാൽ കുട്ടികൾ എണീക്കും അവരെന്നെ സാറേ എന്ന് വിളിക്കും ഞാൻ അവരോട് പറയും നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിക്കൂ നിങ്ങൾ എന്തിനാണ് എന്നെ സാറേ എന്ന് വിളിക്കുന്നത് നിങ്ങൾ എന്നെ കാണുമ്പഴത്തേക്ക് ഈ ഈ രാജ്യത്ത് വിളിക്കാൻ പറ്റുന്ന സകല തെറികൾ നിങ്ങൾ എന്നെ വിളിക്കൂ നിങ്ങൾ എന്നെ ബഹുമാനിക്കേണ്ട കാര്യമില്ല നിങ്ങൾ എന്തിനാണ് ഇണീക്കുന്നത് എന്ന് പറയുന്നത് അടിമ മനോഭാവമാണ് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല നിങ്ങൾ ആരെയും കണ്ടാൽ ഇണീക്കരുത് നിങ്ങൾ ആരുടെയും തൊട്ട് തൊഴുവരുത് നിങ്ങൾ ആരെയും ബഹുമാനിക്കരുത് ഇത്തരം ഇത് ഞാൻ കുറച്ച് സർക്കാർ സിഗരി പരിഹസിച്ച് പറഞ്ഞതാണ് കാരണം ഇവനെയൊക്കെ കണക്കുള്ള നാറികൾ നാറികൾ എന്ന് പറയുന്ന പദം പോലും ഇവന്മാർക്ക് അപമാനകരമാണ് ഇവന്മാരാണ് ഈ നാടിൽ ഇന്ന് ഈ പുതിയ തലമുറയെ ഇത്രയേറെ നശിപ്പിച്ച വിഷം കുത്തി മനസ്സിലേക്ക് വെച്ചു ഞാൻ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു ഗവൺമെന്റ് കോളേജിൽ ഒരു പ്രോഗ്രാമിന് പോയിരുന്നു ഒരു എജിഫ് ഫെസ്റ്റ് എന്നൊരു പ്രോഗ്രാമിന് പോയിരുന്നു അപ്പോൾ അവിടെ എന്നോട് സ്ത്രീ സമത്വത്തെക്കുറിച്ച് ചോദിച്ചു എന്താണ് എന്റെ അഭിപ്രായം ചോദിച്ചു സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് എന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാലത്ത് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യം ഞാൻ ഒരിക്കലും യോജിക്കുന്നതും എന്ന് പറഞ്ഞു ഇതിന് അർത്ഥം ഞാൻ സ്ത്രീ ഗുരുദ്ധനൊന്നുമല്ല സ്ത്രീയും സ്ത്രീയും തുല്യരല്ല പുരുഷനും പുരുഷനും തുല്യരല്ല പിന്നല്ലേ പുരുഷനും സ്ത്രീയും തമ്മിൽ തുല്യരാക്കി മാറ്റാൻ പറ്റുന്നത് ഞാനും സച്ചിൻ ടെണ്ടുൽക്കറും തുല്യരാണ് ഞങ്ങൾ രണ്ടുപേരും പുരുഷനല്ലേ ഇന്ത്യ മഹാരാജ്യത്തെ രണ്ട് പൗരന്മാരല്ലേ ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തുല്യരാണോ പോട്ട് പിണറായി വിജയനും പാർട്ടിയിലെ ലോക്കൽ സെക്രട്ടറിയും തുല്യരാണോ ഏതെങ്കിലും രീതിയിൽ തുല്യതയുണ്ടോ അവർക്ക് ഏതെങ്കിലും കാര്യങ്ങൾ തുല്യതയുണ്ടോ ആകെ നമുക്ക് കൊടുക്കാൻ പറ്റും നിയമത്തിന് മുമ്പിൽ കൊടുക്കാൻ പറ്റും ഭരണഘടനാ മുന്നിൽ കൊടുക്കാൻ പറ്റും ഈ രണ്ട് കാര്യത്തിലും സ്ത്രീയെക്കാട്ടി തുല്യത കുറവാണ് പുരുഷനെ സ്ത്രീക്കാണോ തുല്യത കൂടുതൽ ഞാൻ പറഞ്ഞത് എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞ കൂട്ടത്തിൽ കുടുംബത്തെക്കുറിച്ച് മറ്റും പറയുകയും എന്റെ കുടുംബത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയും അത് നല്ല രീതിയിൽ കൊണ്ടിരിക്കുന്ന കാരണങ്ങളെക്കുറിച്ച് കുറിച്ച് പറയുകയും അപ്പോൾ അവിടെ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഇപ്രകാരം പറഞ്ഞു എൻ്റെ എൻ്റെ ഭാര്യ അടുത്തിടെ എന്നോട് ഡാൻസ് പഠിക്കുന്ന കാര്യം ചോദിച്ചു ഞാൻ അപ്പോൾ ഇവിടെ നവ്യനാരത്തൊക്കെ പോയി പഠിക്കുന്ന കാര്യം പറഞ്ഞു പറഞ്ഞു അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എൻ്റെ അടുത്ത് നിന്ന് മാധ്യമങ്ങളോട് തന്നെ പറയുകയാണ് അഖിൽ അപ്പോൾ ആ കുട്ടികളൊക്കെ പല കാര്യങ്ങൾക്കും കൈയടിക്കുന്നുണ്ട് അപ്പോൾ ഇദ്ദേഹം മാധ്യമ തന്നെ പറഞ്ഞു അഖിൽ ഇപ്പോൾ പറഞ്ഞ സ്ത്രീ വിരുന്നത് കേട്ട് പെൺകുട്ടികൾ അടക്കം കൈയടിക്കുകയാണ് അഖിൽ ഭാര്യയ്ക്ക് അനുമതി കൊടുത്തു എന്നാണ് പറയുന്നു എന്തിനാണ് അനുമതി കൊടുക്കേണ്ട കാര്യം അപ്പം എനിക്ക് അവനോട് ചോദിക്കാനുണ്ടായിരുന്നത് അവന്റെ ഭാര്യ നാട്ടുകാരെടുത്ത് ചോദിച്ചിട്ടായിരിക്കും പോകുന്നത് എനിക്കറിയത്തില്ല പക്ഷേ എൻ്റെ ഭാര്യ എന്നോടല്ലേ ചോദിക്കേണ്ടത് പക്ഷേ ഞാൻ കുറച്ചുകൂടെ മര്യാദയ്ക്ക് ഞാനൊരു മറുപടി പറഞ്ഞു ഈ അനുമതി ചോദിക്കുക അല്ലെങ്കിൽ ഒരാൾ ഒരാളോട് ഒരു കാര്യം ചോദിക്കുക എന്ന് പറഞ്ഞാലും മറ്റൊരാൾ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞാലും ഇത് ഒരാൾ ഒരാളുടെ മുകളിലായതുകൊണ്ട് ഒരാൾ മറ്റൊരാളുടെ താഴെ ആയതുകൊണ്ടോന്നുമല്ല സ്നേഹവും ബഹുമാനവുമാണ് അതിനുള്ള കാരണം രക്ഷകർത്താക്കളോട് മക്കൾ ഞാനൊരു കാര്യം ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നത് രക്ഷകർത്താവിന്റെ മുമ്പിൽ കുട്ടി അടിമയായതുകൊണ്ടൊന്നുമല്ല ആ കുഞ്ഞിന് ആ കുട്ടിക്ക് അത് ആണായാലും പെണ്ണായാലും അച്ഛനോടുള്ള ബഹുമാനം അല്ലെങ്കിൽ അമ്മയോടുള്ള ബഹുമാനമാണ് ഞാനൊരു കാര്യം ചെയ്തോട്ടെ എന്ന് അവരോട് ചോദിക്കുന്നത് ഇത് തന്നെയാണ് മര്യാദയ്ക്ക് കഴിയുന്ന കുടുംബങ്ങളിൽ ഭാര്യമാർ ഭർത്താക്കന്മാരോട് ചോദിക്കുന്നു ഭർത്താക്കന്മാർ ഭാര്യമാരോട് ചോദിക്കുന്നത് അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പല കാര്യങ്ങൾ വഴി ഞാൻ ചെയ്തോട്ടെ ഞാൻ പോയിക്കോട്ടെ എന്ന് ഞാൻ ചോദിക്കാറുണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ വീണ്ടും വീടപ്പാവുള്ളൂ എന്നു നിങ്ങൾ എന്തിനൊക്കെ എന്നോട് ചോദിക്കുന്നത് പക്ഷേ അതൊരു മര്യാദയുടെ ഭാഗമാണ് ഇത് പലപ്പോഴും അച്ഛൻ അമ്മയോട് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ഞാനിത് പറഞ്ഞത് ഞാൻ ഈ കൂട്ടത്തിലേക്ക് ഇത് കണക്ട് ചെയ്ത് പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ കാര്യങ്ങളില്ലാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുടുംബമില്ലാതാകും ഒരു കുടുംബമില്ലാതാകുമ്പോൾ അവിടെ വരുന്ന കുട്ടികളിൽ ആരെയും ഭയപ്പെടാതെ ജീവിക്കാനുള്ള ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കും നിയന്ത്രിക്കാൻ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾ അവരെന്തും ചെയ്യാനുള്ള മാനസിക പക്വത കൈവരിക്കും സ്നേഹവും സമാധാനവും സന്തോഷവും ഇല്ലാത്ത കുടുംബങ്ങളിലെ കുട്ടികളിൽ പലരും പുറത്തുള്ള പലരുടെയും സമ്മർദ്ദങ്ങൾക്കും സ്വാധീനത്തിനും അടിമപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാകും ഇത്തരം അടിമപ്പെടലും സ്വാധീനതയും ഈ കുട്ടികളെ തെറ്റിലേക്ക് നയിക്കും താൻ തെറ്റ് ചെയ്യുന്നു ആ തെറ്റ് വീട്ടുകാർ കണ്ടുപിടിക്കുമെന്നും അങ്ങനെ കണ്ടുപിടിച്ചാൽ തനിക്ക് ശിക്ഷ കിട്ടുമെന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എനിക്ക് പ്രശ്നങ്ങൾ സംഭവിക്കും എന്നുള്ള തോന്നൽ ഈ കുട്ടിയിൽ അവിടെ കട്ടാവുന്നു അവന് പുറത്തുള്ള ആൾക്കാരുടെ സ്വാധീനത്തിന് വഴങ്ങി ഒന്നും മറിഞ്ഞുകൂടാത്ത പ്രായത്തിൽ ലഹരിക്ക് അടിമയായിട്ട് ഈ കുട്ടി മാറുന്നു പെൺകുട്ടികളെ അത്തരത്തിൽ മറ്റു രീതിയിൽ പലരും സ്വാധീനിക്കുന്നു അങ്ങനെ കുടുംബത്തിലുള്ള മൂല്യങ്ങളെ കട്ട് ചെയ്തുകൊണ്ട് കുട്ടികളെ ഇല്ലാതാക്കി ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കത്തപ്പെടത്ത എടുക്കത്തക്ക ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത് ഇവിടുത്തെ നാറികളായ കപട ബുദ്ധിജീവികളാണ് ഞാനിവിടെ രാഷ്ട്രീയപരമായിട്ടല്ല പറയുന്നത് ഈ ചിന്ത വെച്ചു പുലർത്തുന്ന നാറികൾ തന്നെയാണ് ഈ നാടിന്റെ ശാപമായി മാറിയത് ഇവരാണ് ഈ പുതിയ തലമുറയെ ഈ വിധത്തിൽ നശിപ്പിക്കത്തക്ക വിഷം ഇഞ്ചക്ട് ചെയ്ത് വെച്ചു കൊടുത്തുകൊണ്ടേയിരുന്നത് സോഷ്യൽ മീഡിയകളിലൂടെ ഇത്തരം കോണ്ടന്റുകൾ കണ്ടു കണ്ട് കണ്ടു കണ്ട് അച്ഛന്റെ മുഖത്ത് കിട്ടി ഞാൻ ആരാണ് എന്നോട് ഈ ചോദ്യം ചോദിക്കാൻ നിങ്ങൾ ഈ രാജ്യത്തെ ഒരു പൗരനാണെങ്കിൽ ഞാൻ ഈ രാജ്യത്തെ ഒരു കുട്ടിയാണ് അപ്പൊ നിങ്ങളെടുത്ത് ചോദിച്ചിട്ട് ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് ഒരു അച്ഛന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ കുട്ടികൾക്കും രക്ഷകർത്ത അധ്യാപകരുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ വിദ്യാർത്ഥികൾക്കും ഒരു അധ്യാപകൻ ശാസന രൂപേണ ഒരു കുട്ടിയെ വഴക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അടി കൊടുത്താൽ അതിനെ എതിർക്കാനും തല്ലി എന്നുള്ള എന്തോ മഹക്രൂരമായുള്ള രീതിയിൽ അതിനെ വഴിതിരിച്ചു കൊണ്ടുപോയി ആ അധ്യാപകനെ ഏത് രീതിയിലും ജയിലിനടപ്പിക്കുകയും അതിലൂടെ ഒരുപാട് അധ്യാപകരെ ഭയപ്പെടുത്തുകയും വരും തലമുറ എങ്ങനെയും നശിച്ച് നാരാണക്കല്ലടിച്ച് പൊയ്ക്കോട്ടെ എന്ന് അധ്യാപകരെ കൊണ്ട് ചിന്തിപ്പിച്ചതൊക്കെ തന്നെയും ഇത്തരം മനോഭാവങ്ങൾ വച്ചു പുലർത്തുന്ന സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സുകളും ഈ ഇടത് കപട ബുദ്ധിജീവികളും ഒക്കെ തന്നെയാണ് അതുകൊണ്ട് ഇവിടെ എം ബി ഡി നടന്നിട്ട് ധാരാളം പെറ്റിയടിക്കുന്ന ഹെൽമെറ്റ് ഇല്ലാത്തതിനും പുകയില്ല പുക സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതിന്റെ പേരിലും മറ്റുമൊക്കെ പെട്ടിയടിക്കുന്ന പത്തിലൊന്നുപോലും ഒരു സ്കൂളുകളിലും ഒരു കോളേജുകളിലും പോലീസിന്റെ ഇടപെടലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല അധ്യാപകരെ ഇടപെടാൻ ഭയപ്പെടുത്തുന്ന തലമുറയാക്കി മാറ്റിയിരിക്കുകയാണ് ഇവരെല്ലാവരും അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ എന്റെ മറ്റൊരു അനുഭവം കൂടി പറയാം എന്റെ ഞാൻ പഠിച്ച സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് കുറേ പേർ ഇദ്ദേഹത്തെ അടിക്കാൻ വേണ്ടി കോളേജിൽ വരിപ്പോ സ്കൂളിലേക്ക് വരികയും വഴിയിൽ വെച്ച് ഞാൻ കണ്ടു അവരുടെ കൂടെ കയറി ഞാൻ സ്കൂളിലേക്ക് ചെന്ന സമയത്താണ് അധ്യാപകൻ എന്നോട് പറയുന്നത് ലാബിൽ വെച്ച് വേറെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം ചെന്ന് കയറി അദ്ദേഹത്തെ കണ്ടു തന്നെ പേടിച്ച് മൂന്ന് അതായത് രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമായിരുന്നു ഒരു പെൺകുട്ടി ചാടി എണീച്ചപ്പോഴത്തേക്ക് ഡെസ്ക് മറിഞ്ഞു വീണ് മറ്റേ കുട്ടി പേടിച്ച് നിലവിളിച്ചു ഈ ഒച്ച കേട്ടിട്ടാണ് ഇദ്ദേഹം ലാബിലേക്ക് ഓടി കയറി ചെന്നത് ഡെസ്ക് കാലേ വേണം ഡെസ്ക് തറയും വീണപ്പോഴത്തേക്കും മറ്റേ കുട്ടി പെട്ടെന്ന് നിലവിളിച്ചപ്പോൾ ഇദ്ദേഹം ഓടി കയറി ചെല്ലുകയും അദ്ദേഹം പെട്ടെന്ന് രണ്ടിനെ പേരട്ടിട്ട് കൈ കമ്പുണ്ടായിരുന്നു കമ്പുവെച്ച് അദ്ദേഹം ഇങ്ങനെ ഊങ്ങി ഊങ്ങിയ സമയത്ത് പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി ഓടി അപ്പൊ ഇങ്ങനെ ഓടുന്ന കുട്ടിയുടെ പുറകെ അദ്ദേഹം കമ്പിങ്ങനെ വീശപ്പം ഇതിന്റെ പാവാടത്തുമ്പിലെങ്ങാണ്ടി കമ്പ് കൊണ്ടു ഇതാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം അദ്ദേഹത്തെ എനിക്ക് വർഷങ്ങളായിട്ടറിയാൻ അധ്യാപനമാണ് അദ്ദേഹം ഒരിക്കലും മറ്റു രീതിയിൽ പെരുമാറുന്നൊരു അധ്യാപനവും ആയിരുന്നില്ല അപ്പൊ ഇദ്ദേഹത്തെ തല്ലാനും ഇദ്ദേഹത്തെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനും കുറെ ആൾക്കാർ വരുമ്പോൾ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞാണ് ഇനി ഇവിടെ കിടന്ന് ഇതൊക്കെ പ്രസവിച്ചാൽ പോലും ഞാനിതൊന്നും മന്ത്രി പോകുന്നില്ല അകില്ലേ ഇനി എനിക്ക് കുറച്ചു കാലം കൂടെ സർവീസ് ബാക്കിയുണ്ട് ഞാൻ ഇത്രയും കാലം എന്റെ കുട്ടികൾ നന്നാവണമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇവരെ ഞാൻ വഴക്കു പറയുക അടിക്കുകയെ ചെയ്തിട്ടുള്ളത് പക്ഷേ ഇനി ഇതാണ് അവസ്ഥ അവസ്ഥയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയുള്ള ഇനിയുള്ളൊരു മൂന്നാല് വർഷക്കാലം ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാതെ കണ്ടില്ലെന്നടിച്ചു സ്കൂളിൽ ഒരാൾ പ്രസവിച്ചാലും ഞാൻ മൈൻഡ് ചെയ്യില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ സത്യത്തിൽ വലിയ വിഷമം തോന്നും പിന്നെ മൂന്ന് നാലാമത്തത് ഈശ്വര വിശ്വാസം ഇപ്പോൾ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ കുട്ടികളിൽ ഈശ്വര വിശ്വാസത്തിന്റെ അപകടം സൃഷ്ടിക്കുന്നു കുട്ടികൾ ഈശ്വര വിശ്വാസികളായി മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രവി പറഞ്ഞൊരു എന്ത്യാണ് പണി സിനിമ മോശം എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കിയത് അവർ മാർക്കോ സിനിമ അതിഗംഭീരവുമായിരുന്നു കേട്ടോ അപ്പൊ ഇതൊക്കെ അപ്പൊ ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് ആലോചിക്കണം കൊണ്ട് അപ്പൊ ഇവർക്ക് ദൈവവിശ്വാസം ഇപ്പം ഒരാൾ ദൈവവിശ്വാസിയായിരുന്ന ആളുടെ ഗുണമെന്ന് പറഞ്ഞാൽ അവൻ വെറുതെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ എന്റെ കാര്യം എന്റെ പേഴ്സണലി ഞാൻ പറയാം നമ്മളുടെ കൺമുന്നിൽ ഒരാൾ വിഷമിച്ച് വരുമ്പോൾ അവനെ കാണാതെ പോകുമ്പോൾ ഞാൻ ഒക്കെ ഞാൻ ചിന്തിക്കും നാളെ ഞാനും വിഷമിച്ച് മറ്റൊരു മുന്നിൽ പോയാൽ ആരും എന്നെ തിരിഞ്ഞു നോക്കില്ല അതേപോലെ ഞാൻ പണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നീ അകാരി ആണ് എന്നൊരു തോന്നൽ വരുമ്പോൾ ഇത് ഈശ്വരൻ കാണുന്നുണ്ടല്ലോ അവരുടെ അഹങ്കാരം കാണിക്കാൻ പാടില്ല ഈ ചിന്ത ഒരുപാട് മുതലാളിമാർക്കും മുതലാളി ഒരുപാട് ബിസിനസ്സുകാർക്കും ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് ഈശ്വര വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് ഈശ്വരനെ ഭയപ്പെട്ടതുകൊണ്ടാണ് അവർ സമൂഹത്തിൽ തെറ്റ് ചെയ്യാത്തതും സമൂഹത്തെ പുച്ഛത്തോടെ കാണാത്തതും ഇല്ലെങ്കിൽ ഇനി ഇതെല്ലാം കട്ടായിട്ട് വെച്ചോ ഇപ്പം ആർക്കും ആരോടും ബഹുമാനമില്ല നിയമവാഴ്ചയോട് ബഹുമാനമില്ല നിയമവാഴ്ചയോട് ഭയമില്ല ഈശ്വരനോട് ഭയമില്ല ഈശ്വരനോ എന്നുള്ള കാഴ്ചപ്പാടുകളെല്ലാം കട്ട് ചെയ്തുകൊണ്ട് ഇവർ ഈ പറയുന്ന സമത്വ അടിമപ്പെടുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഉപമാർ നടത്തുന്ന ഈ ചർച്ചകളുണ്ടല്ലോ ഞാൻ ഇനി ഞാൻ കൂടുതൽ റിയാക്ട് ചെയ്താൽ ചിലപ്പോൾ യുവന്മാരെയൊക്കെ ഉണ്ടല്ലോ പച്ചത്തേറി വിളിക്കേണ്ട ഒരു തെറി എന്നിട്ട് ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് ഗുണപതികാരം അടിക്കുക നീയൊക്കെ ദയവീയത് ഈ നാട് ഇന്നലകളിൽ ഒരുവിധമെങ്കിലും ഇന്നലകളിൽ പെർഫെക്റ്റ് ആണെന്നല്ല ഇന്നലകളിൽ കാണാത്ത കാഴ്ചകൾ ഈ നാട്ടിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ പറയാത്ത കാര്യങ്ങൾ ഇന്ന് നീയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് പുതിയ തലമുറകളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചു കൊടുത്തത് തന്നെയാണ് ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും കേരളം ഹൺഡ്രഡ് പേഴ്സെന്റ് ലിറ്ററസി സാർ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ച പഞ്ചാബിയെ നോക്കി തെറിവിളിക്കുകയല്ല വേണ്ടത് നിനക്കൊക്കെ ബോധവും വിവരവും ഉണ്ടോ എന്നുള്ളതാണ് ഈ ഒരു തലമുറ ഈ വിധത്തിൽ നശിച്ചു പോകാനും ചെറുപ്രായത്തിൽ തന്നെ ഇതുങ്ങളൊക്കെ ജയിലിൽ കിടക്കാനുമുള്ള അവസ്ഥ സൃഷ്ടിച്ചത് തെറ്റിനെ തെറ്റായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ശരിയെ ശരിയാക്കി പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തുകൊണ്ടും ഇവരെ നയിക്കാൻ നയിക്കാൻ ശേഷിയുള്ള സകലരെയും പുച്ഛിക്കാൻ നീ വരുന്ന തലമുറയെ നീയൊക്കെ ചേർന്ന് പഠിപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ആത്മരോഷം ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ജീവിതം ബാക്കിയുണ്ട് ഒരുപാട് ജീവിതം ബാക്കിയുണ്ട് ഈ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലമെന്ന് ഞാൻ ബിഗ് ബോസ് ജയിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ മിന്നൽ പിണരികൾ പോലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സുഖങ്ങൾ മാത്രമാണ് വരുന്ന നല്ല കാര്യം കാര്യങ്ങൾക്ക് വേണ്ടി നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ രക്ഷകർത്താക്കളോട് കൂടുതൽ ചേർന്ന് നിൽക്കാനും നിങ്ങളുടെ അധ്യാപകരോട് ചേർന്ന് നിൽക്കാനും നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കാനും നിങ്ങൾ ശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് ഏറെ സ്നേഹമുള്ള ഒരു ചേട്ടനായിട്ട് മാത്രം കണ്ടാൽ മതി നന്ദി നമസ്കാരം താങ്ക്